ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് വന്ന പാടെ ആദ്യം കണ്ടത് മീൻകാരൻ ചേട്ടനെയായിരുന്നു കേട്ടോ. ചേട്ടൻ പുറത്ത് നിന്നിട്ട് നല്ല രീതിയിൽ കൂക്കി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പെട്ടെന്ന് അച്ഛനോട് എന്ത് മീനാണെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു അയിലയാന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നല്ല മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഒരു കിലോ അയില മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ അയിലായിരുന്നു കേട്ടോ. വലിയ അയില മാത്രമല്ല നല്ല മീനുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണെന്നും പറഞ്ഞ് ഇരുന്നൂറ്റി എഴുപത് രൂപ മേടിച്ച് ഞാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ നേരെ അടുക്കളയിൽ വന്നു കേട്ടോ. മീൻ മേടിക്കുന്നതിന് മുന്നേ നേരെ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ അടുക്കളയിൽ ചമ്മന്തി അരക്കാനുള്ള തേങ്ങ അരച്ച് വെച്ചിട്ട് കുറച്ച് കട്ടനും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം അമ്മ ഇന്ന് തൊഴിലുറപ്പിൽ ചേച്ചിമാരെല്ലാവരും കൂടിയിട്ട് ട്രിപ്പ് പോയേക്കാണ്, ഒരു വൺ ഡേ ട്രിപ്പ് കേട്ടോ. അവരങ്ങനെ എവിടേക്കും പോകുന്നതല്ല. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോകാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ തന്നെ അവരോടൊക്കെ പോയിട്ട് വരാൻ പറയും. അപ്പോൾ അമ്മ അങ്ങനെ പോയേക്കാണ്. അപ്പോൾ എന്നാൽ കണ്ണമ്മോൻ എണീക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഒതുക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ആദ്യം ചെയ്തത് ചമ്മന്തി അരയ്ക്കുന്നതായിരുന്നു. കാരണം അമ്മ ഇഡലി വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ചമ്മന്തി അരച്ച് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി അതും കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണമ്മോന് രണ്ട് ദിവസം തൊട്ടിട്ടേ ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് പോരുമ്പോഴും ചെറിയൊരു ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ എണീറ്റ് വരുമ്പോൾ ഏതാ മൂടെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ എണീക്കുന്നതിന് മുന്നേ തന്നെ ജോലികളൊക്കെ ഏറെക്കുറെ ഒതുക്കണമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. അമ്മയൊന്നും അങ്ങനെ എപ്പോഴും ട്രിപ്പൊന്നും പോകുന്ന ഒരാളല്ല. വല്ലപ്പോഴും ഇത് ഇതുപോലൊക്കെ ഒരു അവസരങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പോകണത്. അല്ലെങ്കിൽ നമ്മളൊക്കെ പോകുമ്പോൾ അന്ന് പറക്കാടൊക്കെ പോയില്ല, അതുപോലൊക്കെ പോകുമ്പോഴേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷത്തോടെ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് നമ്മളാണ് അമ്മേനെ വിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് കുറേ പേര് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായി, എന്തിനാ തൊഴിലുറപ്പിനെ വിടുന്നത്? തൊഴിലുറപ്പിന് അവർ അവരുടെ സന്തോഷത്തിന്, അവർ കൂട്ടുകാരെല്ലാവരും കൂടെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ സന്തോഷത്തിന് അവർ പോകുന്നതാണ്. അവിടെ നമ്മൾ പോകണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അടുക്കള എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അടുക്കള ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നാലെ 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 ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരെ വന്ന് ചോറിന് അരിയിടാൻ വേണ്ടിയിട്ട് നിന്നു. ചോറിന് അരിയൊക്കെ സത്യത്തിൽ ജയാമ്മയാണ് ഇടാറുള്ളത്. ഇന്നിപ്പോൾ അമ്മ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അമ്മ ഒരു ദിവസം വീട്ടിലില്ല, എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ നമ്മൾ ആ കുറവില്ലാതെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പം ഞാനത് കാരണം രാവിലെ പിന്നെ നേരെ ചോറിന് അരിയിടാമെന്ന് കരുതി. കാര്യം ഇപ്പം അരി ഇട്ട് കഴിഞ്ഞാൽ അവന് എണീറ്റ് കുറച്ച്. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. പ്രോഡക്റ്റ് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ലവ് ലാപ്പിൻ്റെ സ്ട്രോളറാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് നാൾ മുന്നേ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലമായിട്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അവരെ തന്നെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടെയാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ലോങ്ങിൽ പോവുകയാണ്, വല്ല മാളിലൊക്കെ പോയാൽ ഇതുപോലെ നമുക്ക് അവരെ കിടത്തി നമുക്ക് തള്ളിക്കൊണ്ട് പോകാം. ഇനി വെയിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് താത്തി ഇട്ട് കൊടുത്താൽ മതി. അത് ഇനിയും താഴും കേട്ടോ. സുഖമായിട്ട് അവരെ കിടത്തുകയും ചെയ്യാം. അവർ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് സുഖമായിട്ട് അവരെ ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്കിത് ഈസി ആയിട്ട് തന്നെ നമുക്കിത് തിരിച്ച് തുറക്കാനും പറ്റും കേട്ടോ. അതാ ഇവിടെ വന്നിട്ട് ദാ ഞാനിപ്പോൾ കൈ വെച്ചോടുത്താ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ റെഡ് കളറും ഉണ്ട്, ഒരു ഗ്രീൻ കളറും ഉണ്ട്. നമ്മളിതാ റെഡ് കളറിലേക്ക് അത് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് അടിയിലൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ ഒരുമിച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ കണ്ടോ അതാ ഈ കാണുന്ന സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് അടി പിടിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലോട്ടൊന്ന് മടക്കിയാൽ മതി. ഈസി ആയിട്ട് നമുക്കത് മടക്കി വെക്കാം. ഇനി അതേപോലെ തന്നെ നമുക്ക് നിവർത്താനാണെങ്കിലും അതേ മെത്തേഡ് തന്നെ യൂസ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നിവർത്തുകയും ചെയ്യാം കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ നമ്മൾ അവനെ കംപ്ലീറ്റ് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അവനെങ്ങനെ കാണും എന്നുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ആ ടെൻഷൻ വേണ്ട. കവർ ചെയ്ത് വെച്ചാലും നമുക്ക് ഇതാ ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് കാണാനും അതുപോലെ തന്നെ ഇനി അവർ ഉറങ്ങിക്കഴിഞ്ഞെങ്കിൽ വെയിൽ കൊള്ളാൻ നേരം നമ്മളത് അടച്ച് വെക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ അവർ അവരുടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരവിടെ ഇരുന്ന് കഴിയുമ്പോൾ എന്ത് സെക്യൂരിറ്റി ആണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് അതിൻ്റെ സെക്യൂരിറ്റി. അവർ നമുക്ക് അവിടെ ഇരുത്തിയതിന് ശേഷം നമുക്ക് അവർ രണ്ട് കൈയും അകത്തിട്ടിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു ക്ലിപ്പ് അവിടെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ സ്പോഞ്ച് പോലുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ വേദന എടുക്കുകയും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതാ കൈ രണ്ട് കൈയും ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് അവിടെ ക്ലിപ്പ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആൾ സെറ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതാ അവരിവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും കുപ്പിയോ സംഭവങ്ങൾ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അതിനുള്ള ഓപ്ഷൻസ് ഇതാ അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ കുപ്പി വേണമെങ്കിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. അത് കൂടാതെ ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ തള്ളിക്കൊണ്ട് നടക്കാൻ നമ്മുടെ കയ്യിൽ ഫോണോ അല്ലെ എന്തെങ്കിലും എക്സ്ട്രാ സംഭവങ്ങൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമുക്കിതാ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അത് അതിലിട്ട് കൊടുത്താൽ സുഖമായിട്ട് നമുക്ക് പോവാം. പിന്നെ വന്നിട്ട് ഇതാ അടിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. അവരുടെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ടോയ്സോ അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് അത് അതിൻ്റെ അടിയിൽ ഇട്ട് വെച്ചേക്കാം. അവർക്ക് കളിക്കുമ്പോൾ എടുക്കാനോ എന്താണേലും കുഴപ്പമില്ല, അവർക്ക് അതിൻ്റെ അടിയിൽ ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലൊരു ഓപ്ഷൻ കണ്ടോ, ഒരു സ്വിച്ച് കണ്ടോ. ആ സീറ്റ് നമുക്ക് കിടത്തണമെങ്കിൽ കിടത്തുകയും ചെയ്യാം. അതല്ല ഇനി നിവർത്തി ഇരുത്തണമെന്നുണ്ടെങ്കിൽ നിവർത്തി ഇരുത്താനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ആ ഒരു സ്വിച്ച്. പിന്നെ വന്നിട്ട് നമ്മളെവിടെയെങ്കിലും നിർത്തിയിട്ട് കഴിഞ്ഞാൽ അത് ഇതുപോലെ പോകുമോ എന്നുള്ള ടെൻഷൻ വേണ്ട. അതാ ഇതിവിടെ പോലത്തെ ബ്രേക്ക് ഉണ്ട് ഇവിടെ. ആ രണ്ട് വീലിൻ്റെ അവിടെ രണ്ടിനും അല്ല നാല് വീലിനും അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടോ. അത് താത്തി വെച്ച് കഴിയുമ്പോഴത്തേനും അത് പിന്നെ അവിടെ നിന്ന് അനങ്ങില്ല, നാലിടത്തും ഉണ്ട് കേട്ടോ. അത് നമ്മൾ താത്തിയോടന്ന് നേരെ തിരിച്ച് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അത് തിരിക്കാനും ഓടിക്കാനൊക്കെ പറ്റും. കണ്ടോ, ഇപ്പോൾ അവിടെ അനങ്ങാതെ നിൽക്കുന്നുണ്ടോ, അത് നമ്മൾ ആ താഴത്തേക്ക് ആക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും നിർത്തിയിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പേടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിന്നോളും. പിന്നെ വന്നിട്ട് ഇതാ നമുക്കിപ്പോൾ ബാക്കിൽ നിന്നാണ് നമ്മളിതിങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്നത്. ഇത് നമുക്ക് വന്നിട്ട് ഇനി വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് ആക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ സൈഡിൽ വന്നിട്ട് രണ്ട് സ്വിച്ച് ഉണ്ട്. അത് അമർത്തിയതിന് ശേഷം നമുക്കിത് ഫ്രണ്ടിലോട്ടാക്കിയിട്ടും വലിച്ചുകൊണ്ട് നടക്കാം കേട്ടോ. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആമസോണിൽ അവൈലബിൾ ആണ്, ലവ് ലാബ് ഡോട്ട് കോമിലും അവൈലബിൾ ആണ് കേട്ടോ. കഴിയുമ്പോഴത്തേനും കുറച്ച് കഞ്ഞി കൊടുക്കാമല്ലോ. അപ്പോൾ രാവിലെ ഞാൻ ആദ്യം അത് കഴിഞ്ഞ് നേരെ കഞ്ഞിക്ക് വെള്ളം വെച്ചു. ഞാൻ ഇങ്ങനെ എനിക്ക് അല്ലാതെ കത്തിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി മണ്ണെണ്ണയൊക്കെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ കത്തിച്ച് വെച്ചിട്ടുള്ളത്.
അമ്മതേ അമ്പുടോ, അമ്മയുടെ കുട്ടി എന്തിയേ? ഹായ് പറ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഒരു ഗുഡ് മോർണിംഗ് പറയടി. ആ മോർണിംഗ് മാത്രമേ ഉള്ളൂ, ഗുഡില്ലേ? ഏ അമ്പുടുവേ, അമ്പുടു, മോർണിംഗ് മാത്രമേ ഉള്ളൂ, ഗുഡില്ലേ? ഗുഡില്ലേ? Good morning, good morning. അമ്മ വരട്ടെ അങ്ങോട്ട്.
Hi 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 hi. ഇവിടെ ഗുഡ് മോർണിംഗ്, ഇവിടെ ഗുഡ് മോർണിംഗ്, ഇവിടെ ഗുഡ് മോർണിംഗ്, ഇവിടെ good morning, good morning, good morning, good morning.
Good morning.
ഏ Good morning.
Good morning.
തക്കര പൊന്നെ, ഏ തക്കര കുട്ടിയെ, ഏ അപ്പുക്കുട്ട, വാ അപ്പുക്കുട്ട. നിക്ക അമ്മ വെള്ളം എടുക്കട്ടെ. ഞാനോ ഞാനും അമ്മ വെള്ളം എടുക്കട്ടെ. ഞാൻ അമ്മ വെള്ളം എടുക്കട്ടെ. ഗൈസ്, അമ്പടൂന് പനിയാണ്, ചുമയാണ്,
പനിയില്ല പക്ഷേ ഇപ്പൊ എവിടെ
പനിക്കുന്നുണ്ട്. ചൂടുള്ള ചൂടുണ്ടല്ലോ,
കവളത്തൊന്നും ചൂട് പോലും ഇല്ല.
ഉണ്ട് ഇതേ. അതുകൊണ്ട് ഞങ്ങൾ തോളി തന്നെ കിടക്കുള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അമ്പടൂന് ഭയങ്കര വാശി, തോളി കിടക്കണം തോളി കിടക്കണമെന്ന്. ഇപ്പൊ ചെറിയൊരു പനി ഉണ്ടായിരുന്നു, രണ്ടു ദിവസമായിട്ട് മരുന്ന് കൊടുക്കുമായിരുന്നു. ചെറിയ ചൂടുണ്ടെന്ന് തോന്നുന്നു, ചുമ അങ്ങനെയൊക്കെ. അല്ലാണ്ട് ചായ കിട്ടി കേട്ടോ. ചായ ഏട്ടന് വിഷ്ണുവേട്ടന് നമ്മളിപ്പോ അവർ എണീറ്റ് വന്നാൽ അപ്പോഴേക്ക് അപ്പോഴേ ചായ ഉണ്ടാക്കി കൊടുക്കില്ലേ. വിഷ്ണുവേട്ടന് അതിനേക്കാൾ ഇഷ്ടം ഫ്ലാസ്കിൽ ചായ ഒഴിച്ചു വെക്കുന്നതാണ്. അതായത് വിഷ്ണുവേട്ടന് വേണ്ട ചായ രാവിലെ ഉണ്ടാക്കി ഫ്ലാസ്കിൽ വെക്കും. ഇവിടെ രാവിലെ അമ്മയ്ക്കും അച്ഛനും വിഷ്ണുവേട്ടനും മതി പാൽ ചായ. അപ്പൊ അമ്മ ചായ ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാക്കുമ്പോൾ കൂടെ വിഷ്ണുവേട്ടനും കൂടെ ഉണ്ടാക്കി ഇതിൽ ഒഴിച്ചു വെക്കും. ഞാൻ പാൽ ചായ കുടിക്കാറില്ല, കട്ടന കുടിക്കുന്നത്. അപ്പൊ അത് കാരണം അപ്പൊ അങ്ങനെ വിഷ്ണുവേട്ടൻ്റെ ചായ ഇതിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
പഞ്ചസാര ഇട്ടില്ല.
പഞ്ചസാര ഇട്ടിട്ടില്ലെന്ന്, പഞ്ചസാര ഇട്ട് തരാം. ഓക്കെ.
ഓക്കെ.
കണ്ണമ്മോൻ തോളിൽ നിന്ന് ഇറങ്ങാത്തതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടനുള്ള ചായ എടുത്ത് മധുരം ഇട്ടിട്ട് എടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വയ്യാത്തത് കൊണ്ടാണ് എൻ്റെ തോളിൽ നിന്ന് ഇറങ്ങുന്നത്. വിഷ്ണുവേട്ടൻ അവൻ്റെ ചൂട് മനസ്സിലാവുന്നില്ല, പക്ഷേ എൻ്റെ തോളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്കവനെ നൊട്ടി കിടക്കുന്നതുകൊണ്ട് നേരെ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് അടുക്കളയത്തെ കാര്യങ്ങൾ ഒതുക്കാൻ വേണ്ടിയിട്ട് കണ്ണമ്മോനോട് ഞാൻ അച്ചാച്ചൻ്റെ കൂടെ പറമ്പിൽ പൊക്കോ, അച്ചാച്ചൻ്റെ കൂടെ ഇതായിക്കോ എന്നൊക്കെ പറയുക. പക്ഷേ അവൻ കേൾക്കണില്ല, അവൻ വഴക്കുണ്ടാക്കുകയാണ് അമ്മ തോളി കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അവനെ എടുത്തുകൊണ്ട് ഒരു അരമണിക്കൂർ നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. കാര്യം അവന് ഓക്കെ ആവും, കുറച്ച് കഴിഞ്ഞ് ഓക്കെ ആവുമെന്ന് കരുതിയിരുന്നു, പക്ഷെ അവൻ ഓക്കെ ആയില്ല.
അച്ഛനവിടെ തേങ്ങ ഇടുക, മാങ്ങ എന്തൊക്കെ ചെയ്യാണ്. ഒരു ദിവസം സൺഡേ കിട്ടിയ അച്ഛൻ ഈ പറമ്പിൽ കൂടെ ഇറങ്ങി പണിയെടുത്ത് തിരിച്ചു വന്ന് ഉച്ചയാകുമ്പോഴത്തേന് അച്ഛനെല്ലാം തീർത്ത് തിരിച്ചു കയറും. എന്നിട്ട് ഉച്ച തൊട്ട് അച്ഛൻ കുറച്ച് നേരം കിടന്നുറങ്ങി എണീക്കും. അതാണ് അച്ഛൻ്റെ എല്ലാ സൺഡേയിലത്തെയും പരിപാടി. ഇന്ന് അച്ഛൻ തെങ്ങയിലുള്ള ഓലയും ഇതൊക്കെ വലിച്ച് ചാടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോകുമ്പോൾ മേടിച്ച ചെടികൾ കേട്ടോ. ഇത് നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ വെക്കാൻ പോകുന്നുള്ളൂ. വെക്കണം, നമുക്ക് കുറച്ച് ഇൻ്റർലോക്കിൽ ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്, പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അമ്പുടു അവൻ അച്ചാച്ചൻ്റെ കൂടെ പോകണം, പക്ഷെ ഞാൻ തന്നെ വരണം. അവൻ എണീറ്റതിൻ്റെയും പിന്നെ അവന് ചെറിയൊരു ചൂടുള്ളതിൻ്റെയും വാശിയിലാണ് ആശാന്. ഇതേ അച്ചാച്ചൻ നിൽക്കണം. ആ കണ്ട അച്ചാച്ചൻ അമ്പുടുവിനെ പേടിപ്പിക്കുന്നു.
ജിമ്മിന് പോകുന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുള്ളതുകൊണ്ട് രാവിലെ കഴിക്കാമെന്ന് കരുതി കഴിക്കാനിരുന്നു. വിഷ്ണുവിൻ്റെ കയ്യിൽ കൊടുത്തേക്ക് ഭയങ്കര വഴക്കാണ്, ഏട്ടൻ്റെ അടുത്തൊന്നും പോകുന്നില്ലെന്ന്. പിന്നെ ഏട്ടൻ എന്താണ്ടൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് എടുത്തേക്കാണ് ഇച്ചിരി എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്തുവാ കഴിച്ചത്, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. രാവിലെ ഉണ്ടാക്കി എന്തോ ഇഡലി ഇഡലി തന്നെ, ഇഡലിയും ചമ്മന്തി തന്നെയായിരുന്നു ഞാൻ കഴിച്ചതും. പിന്നെ ഞാൻ ആ ഞാൻ വിഷ്ണുവിൻ്റെ കയ്യിൽ അവനെ കൊടുത്തു വിട്ടത് ഏട്ടനോട് പോയിട്ട് ഇച്ചിരി പൊടിയരി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. കാര്യം അമ്പുടുവിന് ഞാൻ കഴിക്കാൻ ഞാൻ കഴിക്കുന്നതിന് മുന്നേ അമ്പുടുവിന് കഴിക്കാൻ കൊടുത്ത് നോക്കി, അവൻ ഇഡലിയും കഴിച്ചില്ല, പൊറ ചപ്പാത്തിയും കഴിച്ചില്ല. അപ്പോൾ അവന് വേണ്ടി ഇച്ചിരി കഞ്ഞിയുടെ കഞ്ഞി ആയതുമില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി കഞ്ഞി പൊടിയരി എടുത്തുകൊണ്ട് വരാൻ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഏട്ടനും അമ്പുടും കൂടെ അങ്ങനെ പൊടിയരി വാങ്ങിക്കാൻ പോയി. പക്ഷേ അവൻ ഭയങ്കര വാശിയായിരുന്നു, എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കി അടുപ്പത്തോട്ട് വെച്ചിട്ട് അവനെ എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ
ഗൈസ്, ഞങ്ങളുടെ കോവക്ക മരത്തിൽ ഒത്തിരി കോവക്കയുണ്ട്. ഞങ്ങൾ കോവക്ക പറിച്ച് തോരൻ വെക്കും അല്ലേടി പൊന്നു? എന്നിട്ട് പൊന്നുവിന് കൊടുക്കും. അമ്പുടുവിന് പനി ആയതുകൊണ്ടാണ് കേട്ടോ എൻ്റെ തോളേന്ന് ഇറങ്ങാത്ത. അല്ലാതെ അല്ലാത്തപ്പോൾ അവനിങ്ങനെ തോളെ കിടക്കുന്ന ആളല്ല. എൻ്റെ കൂടെ നടക്കുമെങ്കിലും അവനെന്നെ ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് അമ്പുടു, അല്ലേടി പൊന്നു?
അത്
ഇത് ഇന്നിപ്പോൾ അവന് പനി ആയതുകൊണ്ട് അവൻ ഇങ്ങനെ കിടക്കുന്ന. അല്ലെങ്കിൽ കോവക്ക പറിക്കാനൊക്കെ അവനാ ഏറ്റവും മുന്നിലിറങ്ങി കോവക്കയൊക്കെ പറിക്കുന്ന.
ദേ കിടക്കണം മാമി.
എന്തിന് അതേ കിടക്കുന്നു.
ഇത് വേറെ ഉണ്ടല്ലോ. ഇത് എവിടേക്കാണെന്ന് ചോദിച്ചാൽ അറിയാം.
നമുക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലേ. ഇപ്പുറത്തൊരെണ്ണം കാണുമ്പോൾ അയ്യോ ഇതേ വലുത് അപ്പുറത്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. എന്നിട്ട് അത് പറിക്കുന്നതിന് മുന്നേ വേറെ വലുത് കാണുമ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ അങ്ങോട്ട് പോകും. ഇന്ന് ഇന്ന് അധികം അന്ന് ഉണ്ണിക്കുട്ടനും അനന്തവും ഒന്നും ഇല്ല. അച്ഛനും ഞാനും വിഷ്ണുവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് മതി.
കറക്റ്റ് ഞാനാണെന്നുണ്ടെങ്കിൽ കോവക്ക പറിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് ഏട്ടൻ വിളിച്ച് പറഞ്ഞത് ചിന്നൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അക്കയെ വിളിച്ച് പറഞ്ഞൊരു ടോക്കൺ എടുക്കണം, ടോക്കൺ ഇരുപത്തി മൂന്നാമത്തെയാണ്, പെട്ടെന്ന് തന്നെ വരണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോകുമ്പോൾ ഒരു ടെൻഷനായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് അമ്മ വീട്ടിലില്ല, അച്ഛനും ഏട്ടനും ഉണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം അത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജയാമ്മ വീട്ടിലില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ്. അമ്മ തൊഴിലുറപ്പിനൊക്കെ പോയി തിരിച്ചു വരുന്നവരെ ഭയങ്കര ബോറടിയാണ്. അമ്മ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞോ, അല്ലെങ്കിൽ അമ്മ എന്തോ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അവൾ വീട്ടിൽ വത്സലാമ്മ ഇല്ലെങ്കിലും നമ്മളെപ്പോഴും പറയും അമ്മ വീട്ടിലില്ലെങ്കിൽ ഒരു സുഖമല്ലെന്ന്. അതേപോലെയാണ് ജയാമ്മ ഇല്ലെങ്കിലും സത്യമായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് അപ്പം അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് കണ്ണമോനെ എടുത്തോണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ഒരു സിറ്റുവേഷനേ ഉണ്ടാവില്ല കേട്ടോ. കാര്യം അവൻ അങ്ങനെ എന്നെ എടുക്കുക എടുക്കാറും വഴക്കുണ്ടാക്കുക, അമ്മ എന്നോട് പറയും കുഞ്ചൂസ് അവനെ എടുത്ത് അവിടെ ഇരിക്കുക, അമ്മ ചെയ്തോളാന്ന് പറയും അമ്മ. അപ്പോൾ ഇന്ന് അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ രാവിലെ ഇവന് പനിക്കുന്ന കാര്യം അറിഞ്ഞില്ല. അമ്മ രാവിലെ ആറരയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിക്കുന്നെന്ന് ഞാൻ പറഞ്ഞതും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വിളിച്ച് ഞാൻ അമ്മ അമ്പുടുവിന് പനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് പാവം പോയി എന്നല്ലാണ്ട് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു പാവത്തിന്. സത്യം പറഞ്ഞാൽ പോയത് ചിലപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും. കാരണം ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു, അതൊക്കെ നല്ല രീതിയിൽ ആ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അവനെ ഇരുത്താറുണ്ട് സ്ലാബുമ്മ. കാര്യം അവന് എന്താ അവിടെ ഇരുത്തിയിട്ട് ഞാൻ സൈഡിൽ പണിയെടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് അവൻ ഇരിക്കുന്നില്ല, കാര്യം വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇരിക്കാത്തത്. അപ്പോൾ ഞാൻ ആ തോരൻ പെട്ടെന്നൊന്നൊന്ന് ആ അടുപ്പിൽ വെക്കാമെന്ന് പറഞ്ഞ് തേങ്ങയൊക്കെ ഇട്ടപ്പോൾ അതിനും കഷ്ടകാലം എന്ന് പറയാമല്ലോ, തേങ്ങ അത് പോരാതെ വന്നു. പിന്നെ ഞാൻ അവനെ കാർട്ടൂൺ ഇച്ചിരി നേരം അവിടെ വെച്ച് അവൻ്റെ അടുത്ത് ഇച്ചിരി നേരം അവിടെ ഇരുന്ന് പമ്മി ഞാൻ അടുക്കളയിലോട്ട് വന്നു. പെട്ടെന്ന് ഞാൻ ആ തേങ്ങയും തിരുമ്മിട്ടെന്ന ആ തോരൻ അങ്ങ് അടുപ്പത്തോട്ട് വെക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ, എന്തായി എന്തായി എന്നിട്ട്. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ടോക്കണാണ്, അതാകുമ്പത്തിനും പോകാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചെയ്യുന്ന പരിപാടിയായിരുന്നു. പെട്ടെന്ന് തന്നെ അത് കടുകറ കടുകറയൊക്കെ ചെയ്ത് നമ്മളത് അതിൻ്റെ പുറത്തേക്കിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ പിന്നെ അത് അവിടെ ചെയ്തതിന് ശേഷം നമ്മൾ മീൻ വെട്ടിയത്, അമ്മ മീൻ വെട്ടിയിട്ട് തലേ ദിവസം തന്നെ മീൻ വെട്ടി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് രാവിലെ എടുത്ത് ഞാൻ പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് പെട്ടെന്നൊന്ന് ഇതായി കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് രാവിലെ അത് പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരടുപ്പത്ത് ഞാൻ അത് വെച്ചപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ മീൻ കറി വെക്കാനുള്ളത് വെച്ചിട്ടോ. ഇവിടുത്തെ മീൻ കറി പക്ഷേ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മീൻ കറിക്കുള്ള സാധനങ്ങളും എല്ലാം അതിലേക്ക് ഇട്ട് എല്ലാം റെഡിയാക്കി മീനും ഇട്ട് തിളപ്പിച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേനാണ് ചിന്നൊക്കെ വന്നത്. അപ്പോൾ അക്കയോട് പറഞ്ഞു, അക്ക എന്നാൽ അതായി കഴിയുമ്പോൾ ഒന്ന് വാങ്ങി വെക്കുമെന്നും പറഞ്ഞ് ഞാൻ പിന്നെ വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പത്തിനും കണ്ണമ്മോൻ ഭയങ്കരമായിട്ട് ടയേർഡായി തളർന്നു പോയിട്ടുണ്ടായിരുന്നു. കൃഷ്ണൻ്റെ തോളിൽ കിടന്ന് അവനങ്ങ് മയങ്ങി പോയിട്ടുണ്ടായിരുന്നു. സാധാരണ അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങുന്നതല്ല, പക്ഷെ ഇന്ന് അവന് വല്ലാണ്ട് ടയേർഡായി അങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അടുപ്പത്ത് വെച്ചതിന് ശേഷം അത് ഓഫ് ചെയ്തൊക്കെ ഓഫ് ചെയ്തേക്കാൻ പറഞ്ഞ് നേരെ അക്കയുടെ അടുത്തും കാര്യം പറഞ്ഞ് അച്ഛൻ്റെ അടുത്തും പറഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അമ്പടു അപ്പോഴും കിടത്തം തന്നെയാണ്. കാര്യം ആൾക്ക് തല പൊക്കാൻ വയ്യ, അത്രയ്ക്ക് വയ്യ. അപ്പോൾ അവിടെ എന്തോ കുത്തുന്നെന്നും പറഞ്ഞിട്ട് ആൾ എണീറ്റായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ പുറത്ത് അവിടെ പോയി അവനെ കാണിച്ചു. ഒരു നൂറ്റിമൂന്ന് ഡിഗ്രി പനി ഉണ്ടായിരുന്നു. എന്നിട്ട് മെഡിസിൻ എല്ലാം വാങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനങ്ങനെ മെഡിസിനൊക്കെ കൊടുത്ത് അവനെ അങ്ങനെ കിടത്തി ഉറക്കി. അത് തന്നെ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കുഴപ്പമില്ലാണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാനാണെങ്കിൽ രാവിലെ മീൻ മേടിച്ച് വെച്ചേക്കുമായിരുന്നു, വറക്കാലോ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഇതെനിക്ക് ഭയങ്കര ഈസി ആയിട്ട് വെട്ടാൻ പറ്റുന്ന മീനായില്ല. അപ്പോൾ സാധാരണ അമ്മയാണ് കേട്ടോ വെട്ടാറുള്ളത്. എന്നെക്കൊണ്ട് അങ്ങനെ മീനൊന്നും അങ്ങനെ അമ്മ വെട്ടിക്കാറില്ല. അമ്മ ഇല്ലാത്ത സിറ്റുവേഷൻ വന്നാൽ ഞാൻ തന്നെയൊക്കെ വെട്ടി ഇതാക്കി ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പം മീൻ കറി ഇപ്പം അമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോഴത്തേനും രാവിലെ അമ്മ തോരനൊക്കെ വെച്ച് വെച്ച് പോവും, ചായക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കും. പിന്നെ ബാക്കിയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതെല്ലാം പെട്ടെന്നൊന്ന് തിരുമ്മി ഇതാക്കി ഞാനത് നേരെ അവിടെ വെച്ചു. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടെ ചിരുവി കുറച്ച് ഒഴിച്ചറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കണ്ണമ്മോൻ ഉറങ്ങാണ്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയം കൊണ്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ വേഗം അതും കൂടെ വെച്ച് അതും അടുപ്പത്തോട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ കുഞ്ചൂസ് ഒറ്റയ്ക്ക് ചെയ്യുന്ന വിഷ്ണു എന്ത് ചെയ്യുക അതൊക്കെ ചിലപ്പോൾ ചോദിക്കും. വിഷ്ണുവേട്ടൻ അവിടെ കണ്ണമ്മോൻ്റെ അടുത്ത് തന്നെയാണ്. അവൻ പെട്ടെന്ന് ഇടയ്ക്ക് ഉറക്കത്തിലിങ്ങനെ അവൻ ഞെട്ടി കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വിഷ്ണുവേട്ടൻ അമ്പുടുവിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മീനും വെച്ചത് ഒഴിച്ചരയ്ക്കൊക്കെ അരച്ച് കഴിയുമ്പോൾ തന്നെ അച്ഛൻ കടയിൽ നിന്ന് വന്നിട്ട്, അച്ഛൻ കടയിൽ നിന്നല്ല സോറി, അച്ഛൻ അച്ഛൻ്റെ പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛൻ ടോബിക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അച്ഛൻ അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അച്ഛൻ കടയിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ജയാമ്മ വേഗം അതെല്ലാം എടുത്ത് ഇതാക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് അച്ഛൻ ഞാനവിടെ ഓരോന്ന് ചെയ്യുന്നതുകൊണ്ടൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അവസാനം അങ്ങനെ എല്ലാം ഏറെക്കുറെ റെഡിയായി. റെഡിയായി കഴിഞ്ഞ് ഞാൻ അതാ അവസാനത്തെയാണ് കേട്ടോ നമ്മുടെ ഈ ഒഴിച്ചറി സത്യത്തിൽ. അപ്പോൾ അതെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എനിക്കൊരു സംതൃപ്തിയായി. ഓ ഭാഗ്യം, എല്ലാം ഒന്ന് ഒതുങ്ങി ഒരു സൈഡിലായല്ലോ എന്ന്.
അപ്പോൾ നമ്മളിതാ മീൻ വറുത്ത് ഒഴിച്ചെറി ഉണ്ടാക്കി, നമ്മൾ മീൻ കറിയും വെച്ചു, ചോറ്, തോരൻ, യെസ് ഫിനിഷ്. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ ബിരിയാണി വന്നു. ഇന്ന് അപ്പുറത്തെ ചിന്നൊക്കെയൊക്കെ ഫുഡ് വെച്ചില്ല, അപ്പോൾ അത് കാരണം അവർ ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ അത് കാരണം ഒരെണ്ണം നമുക്കും കൊണ്ടുത്തന്നു. പക്ഷേ ബിരിയാണിയുടെ ആളും അമ്പുടുമായിരുന്നു. പക്ഷെ അമ്പുടു പനി ആയതുകൊണ്ട് ഇനി അവൻ കഴിക്കലുണ്ടാവില്ല. അപ്പോൾ എല്ലാം ഒതുങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ചോറ് കൊടുക്കാം. സമയം ഇപ്പോൾ ഒന്നരയായി. അച്ഛന് ചോറ് കൊടുക്കാറായി. അപ്പോൾ ചോറ് കൊടുക്കട്ടെ ഗൈസ്.
അപ്പോൾ അങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിഷ്ണുവിനും അച്ഛനൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഞാനും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറല്ല കഴിച്ചത്, അപ്പുറത്ത് നിന്ന് ബിരിയാണിയാണ് കഴിച്ച് കഴിച്ചത്. ബിരിയാണി കഴിയുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നും. എന്നിട്ട് ഞാൻ അകത്ത് കയറി വന്നപ്പോഴത്തേനും വിഷ്ണുവിനും കണ്ണമ്മോനും ഉറക്കം തന്നെയാണ്. കണ്ണമ്മോൻ എണീറ്റുണ്ടായിരുന്നില്ല, അപ്പത്തെ ആ ഉറക്കത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ റൂമിൽ വന്ന് രാത്രി ആയപ്പോഴത്തേനും കണ്ണമ്മോൻ ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അവന് എണീറ്റ് കളിയും വർത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യെ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു വേദന പോലെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും വിഷ്ണുവേട്ടൻ ഇങ്ങനെ എനിക്കത് അങ്ങനെ ഇതാക്കി തന്നപ്പോൾ ഉടനെ വേണ്ട വേണ്ട ഞാൻ ഞാൻ ചെയ്യാം അമ്മയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് ആൾ കയറിയിട്ട് എനിക്ക് കയ്യിൽ ഇങ്ങനെ മസാജ് ചെയ്ത് തന്ന് മാറിയോ മാറിയോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ആൾ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് എൻ്റെ അമ്പടു. കാര്യം ഞാൻ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പോയിട്ട് അവൻ ക്രീമൊക്കെ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അവൻ പറയുന്നത് അവൻ സെബാമഡിൻ്റെ ക്രീമായിരിക്കും എടുത്തുകൊണ്ട് വരുന്നത്, പക്ഷേ എന്നാലും അവനതൊക്കെ എനിക്ക് ഇട്ട് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വിശേഷങ്ങളും നമ്മുടെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചാച്ചി ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ കൃഷ്ണേട്ടൻ്റെ ബൈക്ക് നേരെ തള്ളിക്കൊണ്ടുപോകാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ആരാന്നറിയത്തില്ലല്ലോ എന്ന്. കാര്യം സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേനും നമുക്ക് ആളെ അങ്ങ് വ്യക്തമാവുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ബൈ, നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.